എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കർത്താവിനെ അന്വേഷിച്ചുകൊണ്ട് ഇരുന്ന സമയത്ത് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നിൻ്റെ വചനത്തിൽ നിന്ന് ഇതിനുത്തരം തരണം. ഇതിനോട് ബന്ധപ്പെട്ട് പല കാര്യവും പറയണമെന്നുണ്ട്, എന്നാൽ എല്ലാത്തിനും കഴിയില്ല. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന ആ സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ഭാഗം, അപ്പോൾ നിങ്ങൾ കർത്താവിനോട് പറയണം, കർത്താവ് എന്നോട് സംസാരിക്കണം, സംസാരിക്കണം. 5 വാക്യമേ നിങ്ങൾക്ക് വായിക്കാൻ അന്ന് കഴിഞ്ഞിട്ടുള്ളായിരിക്കും. ദൈവവചനം വായിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും കടന്നു പോകരുത്. ബാംഗ്ലൂരിലെ സഭയിൽ വരുന്ന ഒരു സഹോദരനോട് അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്രകാരം ചോദിച്ചു, നീ എല്ലാ ദിവസവും ദൈവവചനം വായിക്കാറുണ്ടോ? ഇല്ല, ഞാൻ വളരെ തിരക്കാണ്. അവന് വളരെ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, എല്ലാ ദിവസവും അവനവൻ്റെ ജോലിക്ക് പോകും. എന്നാൽ 5-ഓ 10-ഓ മിനിറ്റ് ദൈവവചനം വായിക്കാൻ സമയമില്ല. എനിക്കൊരത്ഭുതവുമില്ല. ചില വർഷങ്ങൾക്ക് ശേഷം അവൻ CFC വിട്ട് പിന്മാറ്റത്തിലേക്ക് പോകാനിടയായി. എനിക്കൊരത്ഭുതവുമില്ല. 5-ഓ 10-ഓ മിനിറ്റ് അവന് ഒരു ദിവസം ദൈവത്തിൻ്റെ വചനം വായിക്കാൻ സമയം ഇല്ലെങ്കിൽ അവൻ ദൈവത്തോട് പറയാണ്, കർത്താവേ, നിനക്ക് വേണ്ടി എനിക്ക് സമയമില്ല. നിന്നേക്കാളും പ്രധാനപ്പെട്ട 101 കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സമയം തികയുന്നില്ല. ദൈവത്തോടുള്ള നിങ്ങളുടെ മനോഭാവം ഇതാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഒരു ദിവസം നീ പിന്മാറ്റത്തിലേക്ക് പോകും. ഞാനത് എഴുതിത്തരാം. കാരണം ഇത് സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വളരെ കുറച്ച് സമയമുള്ളെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പോലും ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന സ്വഭാവം നിങ്ങൾ വളർത്തിയെടുക്കുക. ഇത് നിരന്തരം ചെയ്യാനായിട്ട് ഈ കാലങ്ങളിലെല്ലാം ഞാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തെ മാറ്റി. വിശ്വാസം കേൾവിയാൽ വരുന്നു. കേൾക്കേണ്ടത് ക്രിസ്തുവിൻ്റെ വചനമാണ്. പ്രത്യേകിച്ച് അത് പുതിയ നിയമമാണ്. നിങ്ങൾ വായിക്കുമ്പോൾ കർത്താവേ നീ പറയുന്ന കേൾക്കാൻ ആഗ്രഹിക്കുന്നു പറയുക. ചിലപ്പം ഞാൻ ഒരു വാക്യം മാത്രമായിരിക്കും വായിക്കുന്നത്. ചില സമയത്ത് അങ്ങനെയാണ്. ആ വാക്യത്തിലൂടെ അവനെന്താ പറയുന്നതെന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത പല പ്രധാനപ്പെട്ട തീരുമാനങ്ങളും 1964-ൽ, അതേതാണ്ട് 60 കൊല്ലം മുമ്പാണ്. ഒരിക്കൽ ഞാൻ ദൈവവചനം വായിക്കുകയായിരുന്നു. ദൈവം എന്നോട് സംസാരിച്ചു. അവൻ പറഞ്ഞു, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ വിളിക്കുന്നു. ഞാൻ അതേപ്പറ്റി ചിന്തിച്ചു.
എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വളരെ വ്യക്തമായി നേവിയിലുള്ള എൻ്റെ ജോലി വിടാൻ കർത്താവ് എന്നെ വിളിക്കുന്നതായിട്ട്, പുറത്തു വന്ന് എന്നെ സേവിക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ഞാൻ പറഞ്ഞു, കർത്താവേ, ഇതിന് എനിക്കൊരു സ്ഥിരീകരണം അങ്ങയിൽ നിന്ന് വേണം. ഞാൻ വിശ്വസിക്കുന്നു, ഞാനത് ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ ദൈവവചനത്തിൽ കൂടെ എനിക്കറിയാമായിരുന്നു, പൗലോസിനെയും ബർണബാസിനെയും ദൈവം വിളിച്ചപ്പം. നിങ്ങൾക്കിതറിയില്ലെങ്കിൽ ആ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായം. നിങ്ങൾക്കറിയാമല്ലോ, പൗലോസിനെയും ബർണബാസിനെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിൻ്റെ സഭ സ്ഥാപിക്കാനായിട്ട് ദൈവം വളരെയധികം ഉപയോഗിച്ചു. ഇവിടെ അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൽ നിങ്ങളിത് ശ്രദ്ധാപൂർവം വായിച്ചാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. പെട്ടെന്ന് വായിച്ചു പോയാൽ നിങ്ങളത് കാണത്തില്ല. അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ കാണിക്കാൻ പോകുന്ന ഈ കാര്യം. നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാലേ നിങ്ങൾക്കത് കാണാൻ കഴിയൂ. ഈ അന്ത്യോക്യയിലെ സഭയിൽ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. ബർണബാസ്, നീഗർ എന്നുപേരുള്ള ശിമയോൻ, കുറേനക്കാരനായ ലൂക്കിയോസ്, ഇടയപ്രഭുവായ മനായനും അതുപോലെ ശൗലും. അവർ കർത്താവിനെ ആരാധിച്ച് ഉപവസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഉപവാസത്തോടെ അവർ കർത്താവിന് വേണ്ടി കാത്തുകൊണ്ടിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, അവരെല്ലാവരോടും, ഞാൻ ബർണബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന ശുശ്രൂഷയ്ക്കായി അവരെ എനിക്ക് വേർതിരിപ്പീൻ. അതിനർത്ഥം അവർ പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ അവരെല്ലാവർക്കും അവരുടെ അന്തരാത്മാവിൽ ബോധ്യമുണ്ടായി. അതാണ് ഇവിടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചപ്പോൾ എന്ന് പറയുന്നത്. അവരെല്ലാവരും അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ബർണബാസും ശൗലും പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവരെ എൻ്റെ വേലയ്ക്കായി എനിക്ക് വേർപിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. പിന്നെ തുടർന്ന് നിങ്ങൾ വായിക്കുമ്പം അവരെന്താ ചെയ്തു തീർത്തത്? എത്രയോ ഇടങ്ങളിൽ അവർ കർത്താവിൻ്റെ സഭ സ്ഥാപിച്ചു. എത്ര വലിയൊരു ശുശ്രൂഷയാണ് ഇവിടുന്ന് തുടങ്ങിയത്. ഇവിടെ അവൻ എന്താണ് പറയുന്നത്? നിങ്ങളിത് ശ്രദ്ധിച്ചോ? 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അങ്ങനെ അവർ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ചു, അവരെ പറഞ്ഞയച്ചു. എന്നാൽ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്ര പേര് ഇത് കണ്ടു എന്ന് എനിക്കറിയില്ല. പരിശുദ്ധാത്മാവ് പറഞ്ഞ ബർണബാസിനെയും ശൗലിനെയും എനിക്കായിട്ട് വേർതിരിക്കാനാണ് ഈ വേലയ്ക്കായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബർണബാസിനെയും പൗലോസിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ വേർതിരിക്കുക. ദൈവം അവരെ മുമ്പേ വിളിച്ചു കഴിഞ്ഞതാണ്.
എന്നാൽ മറ്റുള്ളവരിൽ നിന്നും അവൻ അതിനുള്ളൊരു സ്ഥിരീകരണം ആഗ്രഹിച്ചു. കർത്താവിൻ്റെ ശരീരത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ദൈവസഭയിൽ നമ്മൾ ഒരിക്കലും വ്യക്തിപരമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് വ്യക്തമായ പ്രേരണ ഉണ്ടായിരിക്കും. ബർണബാസിൻ്റെയും പൗലോസിൻ്റെയും വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ദൈവം അവരെ വിളിക്കുന്നതായിട്ട് അവർക്ക് തോന്നി. അവരുടെ ജോലി അവർ വിട്ടവരാണ്. അവർ പുറത്തുപോയി ചില ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ മറ്റുള്ളവരിൽ കൂടി അതിൻ്റെ സ്ഥിരീകരണത്തിനായിട്ട് കാത്തുകൊണ്ടിരുന്നു. അവിടെ നിങ്ങൾക്ക് അവരുടെ താഴ്മ കാണാം. അവരിങ്ങനെ ചിന്തിച്ചില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എനിക്കാരുടെ ഉപദേശം വേണ്ട. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് സുവിശേഷം പറയാൻ ഇറങ്ങി പുറപ്പെടുന്നവർ, അവരെക്കാളധികം ദൈവഭക്തരായ ആളുകളുടെ ഉപദേശമൊന്നും സ്വീകരിക്കാത്തവർ, സാധാരണ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവർ നിഗളികളാണ്. അവർ ചിന്തിക്കുക, എനിക്കറിയാം, എനിക്ക് ദൈവത്തെ അറിയാം, എനിക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല. നമ്മളൊരു ശരീരത്തിലാണ്. ദൈവം നമ്മളെ ഒരു ശരീരത്തിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളൊരു പ്രധാന തീരുമാനം എടുക്കുമ്പോൾ ഈ ശരീരത്തിലുള്ള മറ്റവയവങ്ങളുടെ ഉപദേശം സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഞാനൊരു വളരെ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കാൻ പോവുകയാണ്. ഏതാണ്ട് 60 കൊല്ലം മുമ്പ് ആരോടാണ് ഇതേപ്പറ്റി ചോദിക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം അന്ന് ഞാനിരുന്ന ആ സ്ഥലത്തെപ്പറ്റി. ദൈവം എന്നെ വിളിച്ച ആ ദിവസം, ആ സമയത്ത് തന്നെ ഇന്ത്യയിലുള്ള ഒരു ദൈവമനുഷ്യൻ, ഞാൻ മറ്റാരേക്കാളും ബഹുമാനിക്കുന്ന അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നു. എൻ്റെ മനസ്സിലെന്താണെന്ന് അദ്ദേഹത്തിന് അറിയുകയില്ല. അദ്ദേഹം ചോദിച്ചു, നീ എപ്പോഴാണ് നേവിയിലെ ജോലി വിടുന്നത്? ആശ്ചര്യകരം, ദൈവവുമായിട്ട് ബന്ധമുള്ള ഈ മനുഷ്യൻ, അദ്ദേഹത്തെ ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ള ഒരാളാണ്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. എന്നാൽ ഒരിക്കലും ചോദിക്കാത്ത ചോദ്യം അന്ന് ചോദിച്ചു. ദൈവം എന്നോട് സംസാരിച്ചതിന് അരമണിക്കൂർ കഴിഞ്ഞപ്പം അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം എൻ്റെ അടുക്കൽ വന്ന് ഈ ചോദ്യം ചോദിച്ചു. അത് ദൈവത്തിൻ്റെ വിളിയെക്കുറിച്ച് എനിക്ക് ഉറപ്പ് നൽകി. ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ എനിക്കത് വ്യക്തമായി. ഞാൻ ജോലിയിൽ തിരിച്ചെത്തിയ ഉടനെ ഞാൻ എൻ്റെ രാജിക്കത്ത് സമർപ്പിച്ചു. എന്നാൽ എന്നെ ജോലിയിൽ നിന്ന് വിടാൻ ചില വർഷങ്ങൾ തന്നെ വേണ്ടി വന്നു. ആത്യന്തികമായിട്ട് അവരെന്നെ വിട്ടു. ഇവിടെ തന്നെ കാണുന്നത്, ഞാൻ രാജിക്കത്ത് കൊടുത്തപ്പം ഞാൻ പറഞ്ഞു, മത്തായി 28 അങ്ങ് തന്നെയാണ് പറഞ്ഞത്. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആളുകൾ കർത്താവിനെ സേവിപ്പാൻ എന്ത് അടിസ്ഥാനത്തിലാണ് പോകേണ്ടത്?